പത്തനംതിട്ട തണ്ണിത്തോട്ടിൽ കാട്ടാനയെ അവശ നിലയിൽ കണ്ടെത്തി. ഇന്നലെ രാത്രി മുതലാണ് ആന പ്രദേശത്ത് നിൽപ്പ് തുടരുന്നത്. സുജു ടി ബാബു വാർത്തയിൽ വിവരങ്ങൾ നൽകാനുണ്ട്. സുജു, എന്താണ് സംഭവിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്? ഈ ആനയുടെ ശരീരത്ത് പരിക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ടോ? അവരെന്താണ് പറയുന്നത്?
അന്നാ പോലീസ് ഉദ്യോഗസ്ഥർ, ക്ഷമിക്കണം, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇപ്പോഴും ആ സ്ഥലത്തുണ്ട്. കാരണം ഈ ആന ഏതെങ്കിലും തരത്തിൽ റോഡിനരികിലുള്ള ഒരു പുഴയിലാണ് ഇപ്പോൾ ഈ കാട്ടാന നിലയുറപ്പിച്ചിരിക്കുന്നത്. ആനയുടെ സുരക്ഷ ഒരുക്കുക, അതുപോലെ തന്നെ മനുഷ്യരുടെയും, അതായത് എപ്പോഴെങ്കിലും ഈ ആന റോഡിലേക്ക് എത്തുകയും അതുവഴി സഞ്ചരിക്കുന്ന ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ അപകടമുണ്ടാക്കുമോ എന്നുള്ള സംശയമുണ്ട്. അതുകൊണ്ട് രണ്ട് തരത്തിലുള്ള സുരക്ഷയും ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. ഇന്നലെയാണ് വൈകിട്ട് മുതൽ, ഇന്നലെ രാത്രിയോടുകൂടിയാണ് തണ്ണിത്തോട് ഈ പുഴയുടെ സമീപം രണ്ട് ആനകൾ എത്തുകയും അതിൽ ഒരാനയ്ക്ക് അവശനിലയിലെത്തുന്നു. ആദ്യ സാഹചര്യത്തിൽ ഇത് മനസ്സിലായിരുന്നില്ല. പിന്നീട് ഇന്ന് പകൽ മുഴുവൻ ഈ ആന നിന്നതോടുകൂടി തന്നെയാണ് ഈ പിടിയാനയാണ്, രണ്ട് പിടിയാനകളാണ് ഇത് അവശനിലയിലാണെന്നുള്ള കാര്യത്തിൽ ബോധ്യമാകുന്നത്. എന്നാൽ ആനയുടെ ശരീരത്തിൽ പുറമേ നിന്ന് നോക്കിയാൽ ആ മുറിവുകൾ ഒന്നും തന്നെ ഇല്ല. എന്നാൽ മറ്റ് എന്ത് പ്രശ്നമാണെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ വനംവകുപ്പിനെ സംബന്ധിച്ചോളം ഒരു നിഗമനത്തിലേക്ക് എത്താൻ സാധ്യമല്ല. ഇതിനോടൊപ്പമുള്ള പിടിയാനയും അധികം ദൂരമല്ലാതെ മാറി ഈ ആനയുടെ സമീപത്തായി തന്നെ ഉണ്ട്. എന്നാൽ ഈ നമുക്ക് കരയിൽ നിന്നാൽ അല്ലെങ്കിൽ റോഡിൽ നിന്നാൽ ഈ മറ്റൊരു, അതായത് അവശനിലയിലല്ലാത്ത പിടിയാനെ ഇപ്പോൾ കാണാൻ സാധിക്കുകയില്ല. അത് മാറി നിൽക്കുകയാണ്. അവിടെ തന്നെ ഉണ്ട് എന്ന് തന്നെ അനുമാനത്തിലാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുണ്ട്. എന്തായാലും നാളെ രാവിലെ കൂടെ ഈ കാര്യത്തിൽ ഈ ആനയെ തിരികെ കാട്ടിലേക്ക് അയക്കാനുള്ള മാർഗങ്ങൾ ഉദ്യോഗസ്ഥർ നോക്കും. അല്ല എങ്കിൽ അതിന്റെ തുടർ നടപടികളും നാളെ രാവിലെ നിശ്ചയിക്കും. അന്ന
അതെ സുജു, അതായത് ഈ പ്രദേശത്ത് ഇപ്പോൾ രണ്ട് ആനകളുണ്ട്. അവശനിലയിലുള്ള ആനയും ഒപ്പമുള്ള പിടിയാനയുമുണ്ട്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്? എന്താണ് തുടർ നീക്കം? ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം പ്രദേശവാസികൾക്കുണ്ടോ?
ഇപ്പോൾ ഒരു ആശങ്കയുടെ ആവശ്യമില്ല എന്ന് തന്നെയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. ഈ സ്ഥലത്ത് സ്ഥിരമായി കാണുന്ന രണ്ട് പിടിയാനകൾ തന്നെയാണ് ഇതെന്നുള്ള നിഗമനത്തിലാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുള്ളത്. നമുക്കറിയാം, ഈ സീതത്തോട് എന്ന് പറഞ്ഞാൽ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് സീതത്തോട്. സാധാരണഗതിയിൽ ഇവിടെ ആനകൾ ഇറങ്ങാറുള്ള ഒരു പ്രദേശം കൂടിയാണ്. കാര്യമായ രീതിയിൽ അക്രമ സംഭവങ്ങളൊന്നും തന്നെ ഈ സമീപഭാവിയിൽ അങ്ങനെ അധികം റിപ്പോർട്ട് ചെയ്യപ്പെടാത്തൊരു പ്രദേശം കൂടിയാണ്. എന്നിരുന്നാൽ പോലും ആന വഴിയുടെ അരികിൽ, റോഡിനരികിൽ നിൽക്കുക എന്നത് തീർച്ചയായിട്ടും ആശങ്കപ്പെടുന്ന സാഹചര്യം തന്നെയാണ്. എന്നാൽ അത്തരം ഒരു ആശങ്ക അവിടെ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഈ രാത്രി വൈകിയും 24 മണിക്കൂറും ആ സ്ഥലത്ത് തുടരുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ആനയുടെ ആരോഗ്യനില പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിരീക്ഷണം ഏർപ്പെടുത്തണം, അതിന് ആവശ്യമായ വൈദ്യസഹായം നൽകണം ആവശ്യമെങ്കിൽ. അതല്ല അതിനെ മയക്കുവെടി വെച്ച് പിടികൂടേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത്തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കണം. എന്തായാലും നിലവിൽ അത്തരം സാഹചര്യമില്ല. അതിനോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് മനുഷ്യരുടെ ഏറ്റവും, അതിനോടൊപ്പമല്ല ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മനുഷ്യരുടെ ജീവൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്കൊരു അക്രമം ഉണ്ടാകാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഈ ആന ഏതെങ്കിലും തരത്തിൽ ആൾതാമസമുള്ള അല്ലെങ്കിൽ ജനവാസ മേഖലയിലേക്ക് ഇത് തിരിയുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. അതിനുള്ള ഒരു ജാഗ്രതയും നിരീക്ഷണവും സംവിധാനവും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അന്ന,
സുജു, ഈ രാത്രിയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവിടെ തന്നെ തുടരുമല്ലോ. ജനവാസ മേഖലയിലേക്ക് ഈ ആന നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം എത്ര ദൂരമുണ്ടാകും?
അധികം ദൂരമില്ലാന്നതിനാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്നേരം ആന അതിന്റെ ഒരു അവസ്ഥ നിലയിൽ നിൽക്കുന്നത് ഒരു പുഴയിലാണ്. പുഴയിൽ നിന്നിറങ്ങി അല്പം മാറി നിൽക്കും, വീണ്ടും പുഴയിലേക്ക് ഇറങ്ങും എന്നൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ആന മറ്റ് ജനവാസ മേഖലയിലേക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെത്തി ഒരു അക്രമം കാട്ടാനുള്ള സാധ്യത ഇപ്പോൾ ഇല്ല. പക്ഷെ ആനയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത കുറവുണ്ട്. കാരണം ആനയുടെ പുറമെ നിന്ന് മുറിവ്, മറ്റേ സമീപഭാവിയിൽ മുറിവേറ്റ ഒരു ആനയെ വനത്തിൽ നമ്മൾ കേരളത്തിൽ കണ്ട കാര്യം നമ്മുടെ മുമ്പിലുണ്ട്. അത്തരത്തിൽ അന്ന് അതിന് ചികിത്സ നൽകി തിരികെ കാട്ടിലേക്ക് തന്നെ വിട്ട അനുഭവം നമുക്ക് സമീപ ഭാവിയിലുള്ള ഒരു അനുഭവമുണ്ട്. എന്നാൽ ഇപ്പോൾ അത്തരത്തിലൊരു വിവരം നമുക്ക് അത്തരമൊരു അനുമാനത്തിലേക്ക് എത്താൻ സാധ്യമല്ല. ഇനി ഏതെങ്കിലും തരത്തിൽ ഇനി ഏത് അവശത എന്ത് കാരണത്താൽ വന്നതാണെന്നുള്ള ഒരു നിഗമനത്തിലേക്ക് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് അതുകൊണ്ട് എത്തിയിട്ടുമില്ല. പക്ഷേ ഇത് ഇന്നലെ വൈകിട്ട് എത്തിയപ്പോൾ അത് സാധാരണ ആ മേഖലയിലേക്ക് ആനയുള്ളതായതുകൊണ്ട് തന്നെ അവിടെ എത്തിയതിനെ അസാധാരണമായ രീതിയിൽ അതിനെ നോക്കി കണ്ടിരുന്നില്ല. എന്നാൽ ഇന്ന് രാവിലെ മുതൽ തന്നെ ആന അവിടെ നിലയുറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇത് അവശ നിലയിലാണ് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് ഉദ്യോഗസ്ഥർ എത്തുന്നതും അതിന്റെ അടിസ്ഥാനത്തിലാണ് നിരീക്ഷണം ശക്തമാക്കുന്നത്. ധാരാളം ആളുകൾ ഈ ആനയെ കാണാൻ വേണ്ടി ആ സ്ഥലങ്ങളിൽ എത്തുന്നുണ്ട്. പക്ഷെ അത്തരമൊരു സന്ദർശനം അനുയോജ്യമായ ഒരു സമയമല്ല എന്നതുകൂടി കേൾക്കുന്ന പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചോളം അവർ കൃത്യമായി തന്നെ അവിടെ നിരീക്ഷണം തുടരുകയും ഏതെങ്കിലും ഘട്ടത്തിൽ ഇടപെടേണ്ട ഒരു സാഹചര്യം, അത് പ്രധാനമായും നാളെയാണ് ആ കാര്യത്തിൽ നിർണായകം. ഒരു ദിവസം എന്നത് സാധാരണഗതിയിൽ ഇത്തരം സംഭവങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതൊരു കാലതാമസത്തോടെ കരുതാൻ സാധ്യമല്ല. എന്തായാലും നാളെ കൃത്യമായി മുന്നൊരുക്കങ്ങൾ എടുത്തുകൊണ്ട് തന്നെ അതിന് ആവശ്യമുള്ള നടപടികളുമായി മുമ്പോട്ട് പോകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
സുജു, ഇത് ആന സ്ഥിരമായി ഇറങ്ങുന്ന സ്ഥലമാണോ?
തീർച്ചയായിട്ടും ആ സ്ഥലത്ത് ഈ ആന ഇപ്പോൾ കണ്ട രണ്ട് പിടിയാനകൾ, ആ ആനകളെയും മുമ്പും ആ സ്ഥലങ്ങളിൽ കണ്ടിട്ടുള്ള ആനയാണെന്നും സാധാരണ നമുക്കറിയാം. ഇപ്പം ഇടുക്കി ജില്ലയിലെ അരിക്കൊമ്പൻ, ചക്കക്കൊമ്പൻ അല്ലെങ്കിൽ സ്ഥിരമായി ഇറങ്ങുന്ന ചില ആനകൾ ആ പ്രദേശത്തെത്തി ചില അക്രമ സ്വഭാവം കാട്ടുന്ന ആനകളുണ്ട്. എന്നാൽ ഈ ആനയ്ക്ക് അത്തരം പേരുകളൊന്നുമില്ല. എന്നാലും ഇത് സ്ഥലത്ത് സ്ഥിരമായി വരുന്നതാണ്. എന്നാൽ അക്രമ സ്വഭാവം കാട്ടി അല്ലെങ്കിൽ അങ്ങനെ ഒരു അപകടം വിതച്ച ഒരു ചരിത്രം ഈ അങ്ങനെ സമീപകാലത്ത് ഈ ആനകൾക്കില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാലും ആന ജനവാസ മേഖലയിലേക്ക് എത്തുവാണെങ്കിൽ അപകടം തന്നെയാണ്, അതിനകത്ത് സംശയമില്ല. അത്തരം കാര്യങ്ങൾക്ക് അപകടമാണ്, ഒഴിവാക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെ ഈ ആന ജനവാസ മേഖലയിലേക്ക് പോകരുതെന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ജനവാസ മേഖലയിലേക്ക് അല്ലെങ്കിൽ പോലും റോഡിന് അരികിലുള്ള പുഴയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഏതെങ്കിലും ഘട്ടത്തിൽ ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണം അവിടെ ഇല്ലാതായി കഴിഞ്ഞാൽ രാത്രി ഇത് ഇതിന്റെ ഒരുപക്ഷെ ആ നടക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ റോഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതുവഴി വരുന്ന പുലർച്ചെ ഉൾപ്പെടെ ധാരാളം വാഹനങ്ങൾ ഈ റോഡ് വഴി കടന്നു പോകുന്ന ഒരു മേഖല കൂടിയാണ്. അവിടെ ഏതെങ്കിലും വാഹനത്തിന് അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചോളം രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. ആന റോഡിലേക്ക് കയറുന്നത് മനുഷ്യർക്ക് അപകടം വിതയ്ക്കുന്ന കാര്യമാണ്. എന്നാൽ ആനയുടെ ജീവൻ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ആനയായിക്കോട്ടെ മറ്റ് വന്യജീവികളായിക്കോട്ടെ അത് മനുഷ്യർക്ക് ഉപദ്രവകരമല്ല എങ്കിൽ അതിന്റെ സുരക്ഷ മുൻനിർത്തി തന്നെ അതിനെ തിരികെ കാട്ടിലേക്ക് കയറ്റിവിടുന്ന ഒരു രീതിയാണ് നമ്മൾ അവലംബിക്കുന്നത്. ഇവിടെയും അത്തരത്തിലൊരു രീതിയിലേക്ക് പോകാൻ തന്നെയായിരിക്കും സാധ്യത. പക്ഷെ ഇതിന് പ്രധാനമായി ഈ ആനയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അത്തരമൊരു നിഗമനത്തിലേക്ക് പോകാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ ആനയെ നിരീക്ഷിക്കുന്നുണ്ട്. നിരീക്ഷണത്തിൽ മനസ്സിലാക്കുന്നത് ആന അവശ നിലയിലാണ്, തീറ്റിയെടുക്കുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോൾ പുഴയിലാണെങ്കിൽ പോലും തീറ്റിയെടുക്കുന്നില്ലാത്തൊരു സാഹചര്യമാണ്. ഇത് മനുഷ്യവാസ മേഖലയാ അല്ലെങ്കിൽ ജനങ്ങളുടെ സാമീപ്യം അറിഞ്ഞുകൊണ്ടായിരിക്കാം ഒപ്പം ഉണ്ടാകുന്ന പിടിയാന മാറി നിൽക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഇതിനോടൊപ്പം തന്നെ രണ്ടും പിടിയാനകളാണ് ഇതിനോടൊപ്പം ചേർന്ന് നിൽക്കാത്തത്. അപ്പൊ ഇത് കാട്ടിലേക്ക് തിരികെ പോകാൻ പറ്റാത്തൊരു സാഹചര്യം ആനയ്ക്കുണ്ടായിരിക്കുകയാണ്, അവശ നിലയിലാണ്. ഇതെന്താണ് ഇതിന്റെ കാരണമെന്നാണ് ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് അറിയാത്തത്. അതിനെപ്പറ്റി ഒരു വ്യക്തത ഇതുവരെയും ഈ നിമിഷം വരെ വന്നിട്ടില്ല എന്നാണ് നമ്മൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുമ്പോൾ അറിയാൻ സാധിക്കുന്നത്. അന്ന.
ശരി, പത്തനംതിട്ട തണ്ണിത്തോടാണ് ഈ സംഭവം. കാട്ടാനയെ അവശനിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ ഈ പ്രദേശത്ത് തുടരുകയാണ്. പക്ഷേ ആനയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നതിലൊരു നിഗമനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് രാത്രിയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവിടെ തന്നെ തുടരും. നിലവിൽ ആശങ്കയ്ക്കുള്ള സാഹചര്യമൊന്നുമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. സജീവമായ ശ്രദ്ധ, ആനയുടെ ആരോഗ്യാവസ്ഥ എങ്ങനെയാണ് എന്നുള്ള പരിശോധനയൊക്കെ കൃത്യമായ നിർദ്ദേശങ്ങൾ പ്രകാരം നാളെ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. സുജു ടി ബാബു വിവരങ്ങൾ നൽകിയത്.